മരണം സംഭവിച്ച 7 ദിവസത്തിനു ശേഷം അമ്മയുടെ അന്ത്യചുംബനവും ആയിരങ്ങളുടെ അന്ത്യാഞ്ജലിയും ഏറ്റുവാങ്ങി ഷാനറ്റ് യാത്രയായി. ഏജൻസിയുടെ തൊഴിൽ തട്ടിപ്പിനിരയായി കുവൈറ്റിൽ തടങ്കലിൽ കഴിഞ്ഞിരുന്ന ഷാനറ്റിന്റെ മാതാവ് ജിനു എത്താൻ വൈകിയത് മൂലമാണ് ഷാനറ്റിന്റെ സംസ്കാരം 7 ദിവസത്തോളം വൈകിയത്.
അണക്കര ചെല്ലാർകോവിലിന് സമീപം ഒരാഴ്ച മുമ്പാണ് ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികളും സുഹൃത്തുക്കളുമായ വെള്ളറയിൽ ഷാനറ്റ് ഷൈജു, അലൻ കെ ഷിബു എന്നിവർ മരണത്തിന് കീഴടങ്ങിയത്. അലന്റെ സംസ്കാരം തൊട്ടടുത്ത ദിവസം തന്നെ നടത്തിയിരുന്നു. ജോലിക്കായി കുവൈറ്റിലെത്തി ഏജൻസിയുടെ തൊഴിൽ തട്ടിപ്പിന് ഇരയായി തടങ്കലിൽ കഴിഞ്ഞിരുന്ന ഷാനറ്റിന്റെ മാതാവ് ജിനു എത്താൻ വൈകിയത് മൂലമാണ് ഷാനറ്റിന്റെ സംസ്കാരം 7 ദിവസത്തോളം വൈകിയത്. സംസ്ഥാന സർക്കാരിന്റെയും കുവൈറ്റ് മലയാളി അസോസിയേഷന്റെയും ഇടപെടൽ മൂലമാണ് ജിനുവിന് മടങ്ങാൻ സാധിച്ചത്. ജിനു അണക്കരയിലെ വീട്ടിലെത്തിയതോടെയാണ് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ഷാനറ്റിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. സഹപാഠികളും അധ്യാപകരും നാട്ടുകാരുമടക്കം കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കുവാനായി എത്തിയത്. 7-ാം മൈൽ ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ പള്ളിയിലെ പൊതുദർശനത്തിന് ശേഷം മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും അന്ത്യചുംബനം ഏറ്റുവാങ്ങി ഷാനറ്റ് യാത്രയായി. Kairali News, ഇടുക്കി.